ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ഉരുളൻതണ്ണിയിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചതുമായി ബന്ധപ്പെട്ട് ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. വന്യജീവി ആക്രമണത്തിനെതിരെ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിച്ചു വരികയാണെന്ന് ആന്റണി ജോൺ എം എൽ എ. കുട്ടമ്പുഴയിൽ കാട്ടാനയുടെ ആക്രമണത്തെ തുടർന്ന് ഉരുളൻതണ്ണി സ്വദേശിയായ എൽദോസ് വർഗീസ് മരിക്കാനിടയായ സംഭവത്തിൽ ആന്റണി ജോൺ എം എൽ എ, ജില്ലാ collector N S K Umesh, panchayat president Kanthi Vellakkayyan എന്നിവരുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. മിഷൻ സോളാർ ഫെൻസിംഗ് പദ്ധതി പ്രകാരം നിലവിലുള്ള ഫെൻസിംഗ് ശരിയാക്കുകയും പുതിയവ സ്ഥാപിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് യോഗം വിലയിരുത്തി. ഡിസംബർ മുപ്പതിന് ഫെൻസിംഗ് പൂർണ്ണമായി ചാർജ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ട്രെഞ്ചിംഗ് നടപടികളും പുരോഗമിക്കുകയാണ്. വന്യജീവി ആക്രമണത്തിനെതിരെ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിച്ചു വരികയാണെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു.
ഉരുളൻതണ്ണിയിലെ പ്രിയപ്പെട്ട എൽദോസിൻ്റെ ആ ദാരുണമായ സംഭവത്തിന് ശേഷമാണ് അന്ന് അവിടെ വലിയ പ്രതിഷേധം ഉയർന്നു വരികയും ഞങ്ങളെല്ലാവരും ആ സ്ഥലത്ത് വന്ന് ഒട്ടേ ഒട്ടേറെ സമയം ജനങ്ങളുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറേയേറെ തീരുമാനങ്ങൾ അന്ന് എടുത്തിരുന്നത്. അപ്പോൾ ആ തീരുമാനങ്ങളുടെ ഒരു സമയബന്ധിതമായ പൂർത്തീകരണം അതുണ്ടാകണമെന്ന് ആ അവിടെ വെച്ച് തന്നെ നമ്മൾ കളക്ടറോട് അത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തിയേഴാം തീയതി ഇവിടെ നേരിട്ടെത്തി ഇത്തരമൊരു അതിൻ്റെ ഒരു റിവ്യൂ മീറ്റിംഗായി തന്നെ കൂടാമെന്നുള്ള ഒരു ഉറപ്പ് അദ്ദേഹം തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ വരികയും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൊണ്ടവരെല്ലാം ഈ മീറ്റിങ്ങിനോട് ഈ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ പൊതുവെ ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു പൊതുവെ വിലയിരുത്തുമ്പോൾ അന്ന് കളക്ടർ അവിടെ കൊടുത്ത ഉറപ്പുകളിൽ ഏതാണ്ട് എല്ലാ ഉറപ്പുകളും ജനങ്ങൾക്ക് കൂടി മനസ്സിലാകുന്ന നിലയിൽ തന്നെ അത് ഇതിനോടകം തന്നെ നമുക്ക് ഒരു പരിഹാരത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ചില വിഷയങ്ങൾക്കകത്ത് അതിപ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ഒക്കെ ഇടപെടൽ ഉണ്ടാകേണ്ട ചില വിഷയങ്ങളുണ്ട്. അപ്പോൾ അതൊരു തുടർ പ്രവർത്തനം എന്നുള്ള നിലയിൽ തന്നെ ഒന്ന് നമ്മൾ രണ്ട് രീതിയിലാണ് കാണേണ്ടത്. പെട്ടെന്നുണ്ടാവേണ്ട പരിഹാരവും പിന്നീട് കുറേ സമയമെടുത്ത് ദീർഘകാല ഒരു അല്ലെങ്കിൽ അല്പസമയമെടുത്ത് ചെയ്യേണ്ട പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ അത് രണ്ടിനെയും ആ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ തന്നെയാണ് ഇവിടെ നമ്മൾ തീരുമാനിച്ചത്. ഏതായാലും നല്ല നിലയിൽ തന്നെ അവിടെ ജനങ്ങൾ ഉയർത്തിയ അതേ വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ അന്നും അവിടെ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയിലാണ് ഇപ്പോൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വനം വകുപ്പ് അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും വളരെ ജാഗ്രതയോട് കൂടിയിട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ എടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് നല്ല നിലയിൽ വെളിച്ച സംവിധാനങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ എല്ലാം നല്ല നിലയിൽ തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. പിന്നെ കുറേയേറെ കാര്യങ്ങളിൽ ഇപ്പോൾ പട്ടയമടക്കമുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ നമ്മൾ ഇന്ന് നടന്ന മീറ്റിങ്ങിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു തുടർച്ച തുടർ പ്രവർത്തനങ്ങൾ ഏതായാലും ജില്ലാ ഭരണകൂടം എന്നുള്ള നിലയിൽ തന്നെ കൃത്യമായി അത് വിലയിരുത്തി തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള ഒരാവശ്യമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അത് ആ നിലയിൽ തന്നെ തുടർച്ചയിലായിട്ടുള്ള ഒരു വിലയിരുത്തൽ ഉണ്ടാകും.
കുട്ടമ്പുഴയിൽ വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിന് വേണ്ട നടപടികൾ പരിശോധിക്കുന്നതിന് തുടർ യോഗങ്ങൾ നടത്തുമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പു നൽകിയിട്ടുണ്ട്.
ഫൈവ് മീറ്റേഴ്സാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. അവർക്കത് പോരാ. നാച്ചുറലി അവർ കൂടുതൽ ദൂരമാണ് കാട് വെട്ടാനുള്ള പെർമിഷൻസ് ചോദിക്കുന്നത്. ഇതുപോലെ കാര്യങ്ങൾ സ്റ്റേറ്റ് ലെവലിൽ ടേക്കപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് അടിയന്തരമായിട്ട് അത് ടേക്കപ്പ് ചെയ്ത് സ്റ്റേറ്റ് ലെവൽ, ഹയർ ലെവൽ മീറ്റിംഗ്സിൽ അത് ഉന്നയിച്ച് നമുക്കതിലൊരു തീരുമാനം എടുക്കാൻ പറ്റും. പിന്നെ ഈ ഫാമിലി, നമ്മുടെ ശ്രീ എൽദോ അവരുടെ സിസ്റ്റർ ഈ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്നു. അഞ്ച് ലക്ഷം നമുക്കറിയാം ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ബാക്കി ലീഗൽ ഹെയർഷിപ്പ് അതും ചെക്ക് റെഡിയാണ്. ഓൺലി തിങ് is legal ഹെയർഷിപ്പിൻ്റെ ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷനോട് സമയം കഴിഞ്ഞിട്ട് അതും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അവരത് ഓക്കെ എന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഒരു സ്പെഷ്യൽ കേസായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വേറെ സഹായമോ ഇല്ല ജോബ് റിലേറ്റഡ് കാര്യമോ നമുക്ക് സർക്കാർ ലെവലിൽ ടേക്കപ്പ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
കാട്ടാന ആക്രമണത്തിൽ മരിച്ച എൽദോസിന്റെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാര തുകയിൽ ബാക്കിയുള്ള അഞ്ച് ലക്ഷം രൂപ ജനുവരി ഇരുപത്തിനാലിന് കൈമാറും. Munnar A C F J Job Neriyamparambil, tahsildar M Maya, panchayat vice president Mary Kuriakose, block panchayat അംഗം കെ കെ ഗോപി, പഞ്ചായത്ത് സ്ഥിരം സമിതി chairman K A C B, Kuttampuzha saint Mary's പള്ളി വികാരി ഫാദർ അരുൺ വലിയ താഴത്ത്, ഇൻഫാം ഡയറക്ടർ ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റ്, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.